എല്ലാവർക്കും ലക്ഷ്മിക്കുട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അനന്യ ഇന്ന് നമ്മൾ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം പൂർണ്ണമായി മാറുന്ന ഒരു ഫേഷ്യൽ സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ അതിനായിട്ട് ഇതിലേക്ക് കുറച്ച് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പാലാണ് കേട്ടോ വേണ്ടത് അടുത്തായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് പിന്നെ റോസ് വാട്ടർ ഒരു നാരങ്ങ കളറ് അമ്പത് ഗ്രാം സോപ്പ് ബേസ് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ചേർക്കണേ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ് കേട്ടോ വേണ്ടത് ഞാനൊന്ന് ആക്കി എടുത്തിട്ട് വരട്ടെ ഞാൻ ഈ ബൗളിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അത്രയും തന്നെ പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ഇത്രയും മതി കുറച്ച് സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റ് ആക്കിയെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ കൂട്ടും ലേശം കളറും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി മോൾഡിലെ സൺഫ്ലവറിൻ്റെ രൂപത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കളർ ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ ഒരു ഭംഗിക്കാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യണേ അതൊന്ന് സെറ്റാകട്ടെ അപ്പോഴേക്കും അമ്പത് ഗ്രാം സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റ് ആക്കി എടുക്കുന്നുണ്ട് ഇളക്കണ്ട കേട്ടോ തനിയ മെൽറ്റ് ആയിക്കോളും ഇളക്കിയാലേ പത വരും മെൽറ്റ് ആയിട്ടോ ഇനി ഇതിലേക്ക് നമ്മുടെ കൂട്ടൊഴിച്ചു കൊടുക്കുന്നുണ്ട് അടുത്തായിട്ട് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഒരു നാരങ്ങയുടെ പകുതി ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ ഞാൻ ആദ്യമേ നാരങ്ങ നീരൊഴിക്കാഞ്ഞത് പാൽ പിരിഞ്ഞു പോകും കേട്ടോ അതുകൊണ്ടാണേ ലേശം കളറ് ചേർത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം ചെറുതായിട്ട് പത വരാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഇനി മോൾഡിലേക്ക് ഒഴിക്കാം ആഹാ മോൾഡിലെ രൂപം സെറ്റായിട്ടോ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കട്ടെ അല്ലെങ്കിലേ സെറ്റാവും ലേശം പതയുണ്ട്ട്ടോ അതൊന്ന് സ്പൂണ് കൊണ്ട് മാറ്റിയെടുക്കട്ടെ അല്ലെങ്കിൽ സോപ്പിൻ്റെ ബാക്ക് സൈഡ് കാണാൻ ഭംഗി ഉണ്ടാവില്ല ഉരുളക്കിഴങ്ങും നാരങ്ങയും കരിമങ്കല്യം പോവാൻ ബെസ്റ്റ് സാധനമാണ് കേട്ടോ പിന്നെ പാൽ അത് പിന്നെ നല്ല ക്ലെൻസറല്ലേ ഈ സോപ്പ് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കണേ ഉരുളക്കിഴങ്ങിൻ്റെ അല്ലേ ചേർത്തേ അതുകൊണ്ടാണ് ആ മതി ഇനി ഇതൊന്ന് സെറ്റാകട്ടെ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് സെറ്റാകും കേട്ടോ ആഹാ നീ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുവാന്നോടാ കടിക്കല്ലേ ടിക്കല്ലേ പൂച്ചക്കുഞ്ഞുങ്ങട്ട കണ്ണ് തുറന്നില്ലാട്ടോ ഒരാഴ്ചയല്ലേ ആവുന്നുള്ളൂ സിംഹവാലം കുരങ്ങിനെ കണ്ടോ മാങ്ങ കിട്ടുമോന്ന് നോക്കി വന്നേക്കുവാ എന്നെ കണ്ടു എന്ന് തോന്നുന്നു ഓടുന്നണ്ടോ മൂന്നാലെണ്ണം ഉണ്ട് ഓട്ടവല്ല ചാട്ടമാ നമ്മുടെ കുരങ്ങിനെ പോലെയല്ലാട്ടോ അതിൻ്റെ നാലിരട്ടിയുണ്ട് ഇതിൻ്റെ വലിപ്പം സോപ്പ് സെറ്റായിട്ടോ നമുക്ക് നോക്കാം അമ്പത് ഗ്രാം സോപ്പ് പേസിൻ്റെ അത്ര തന്നെ കൂട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്ത് സെറ്റാകുമെന്ന് നമുക്ക് നോക്കാമല്ലോ അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ബേസ് കൊണ്ട് നമ്മൾ നൂറ് ഗ്രാമിൻ്റെ സോപ്പ് ഉണ്ടാക്കി അല്ലേ നോക്കിക്ക് അടിപൊളി ഈ കരിമംഗല്യം സാധാരണ വരുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലും വെയിലത്ത് പണിയെടുക്കുന്നവരിലും നല്ല വണ്ണമുള്ളവരിലും തൈറോയിഡ് ഉള്ളവരിലും ഒക്കെ കാണുന്നത് ഈ സോപ്പ് സ്ഥിരമായി തേച്ച് കുളിച്ചാൽ പിന്നെ കരിമങ്കല്യം വരത്തേ ഇല്ല കേട്ടോ ഉരുളക്കിഴങ്ങും പാലും നാരങ്ങയും കരിമങ്കല്യം തടയാൻ ബെസ്റ്റാണ് കേട്ടോ ഇത് ഒരു ദിവസം കഴിഞ്ഞുള്ള സോപ്പാണ് ഞാനൊന്ന് കൈ കഴുകി കാണിക്കാം പാതയൊന്നുണ്ടോ നോക്കാലോ കണ്ടോ ബാക്ക് സൈഡൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ നമ്മൾ പതയെല്ലാം കളഞ്ഞില്ലേ അതുകൊണ്ടാണ് ഈ സോപ്പ് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കാൻ ശ്രമിക്കണേ കരിമംഗല്യം മുഖത്തും കഴുത്തിലും ഒക്കെ വന്നവർക്കാണെങ്കിൽ ഈ സോപ്പ് സ്ഥിരമായി തേച്ച് കുളിച്ചാൽ അത് മാഞ്ഞു പോവും കേട്ടോ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ ഞാൻ രാവിലെ ഒൻപത് നാൽപ്പത്തിയാറിനാണ് കേട്ടോ വീഡിയോ ഇടണേ എല്ലാവരും ഫുള്ളായി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൈയൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആയല്ലേ ശരി ശരിയപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക്സ് അല്ല വീട്ടിലേക്ക് പോവാ